ഹായ് ഫ്രണ്ട്സ്, പൊന്മുടിയിലേക്ക് ബസ്സിൽ പോകാമെന്ന് തീരുമാനിച്ച് ഞങ്ങളെല്ലാവരും കൂടെ തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴുണ്ടല്ലോ, ബസ്സിൽ എല്ലാ സീറ്റും ഫില്ലാണേ. ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല കേട്ടോ. അറു എഴുപത്തി ഒൻപത് രൂപയാണ് ഒരാൾക്ക് പൊന്മുടിയിലേക്കുള്ള ബസ് ടിക്കറ്റ്. അറുപത്തൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട് പൊന്മുടിയിലേക്ക്. ഞങ്ങൾ പിന്നെ മറ്റൊരു ബസ്സിൽ കയറി നെടുമങ്ങാട് ഇറങ്ങി ഈ ബസ്സിലോട്ട് പിന്നെ ജോയിൻ ചെയ്യുമായിരുന്നേ. വെസ്റ്റേൺ ഗാട്സിലെ പീക്ക് പോയിൻറ്റ് ഒരു ഹിൽ സ്റ്റേഷനായ പൊന്മുടിയിലേക്ക് ഇരുപത്തി രണ്ട് ഹെയർ പിൻ വളവുകളുണ്ട്. അതും കഴിഞ്ഞ് ഞങ്ങൾ പൊന്മുടിയിൽ എത്തുമ്പോൾ അവിടെ നാൽപ്പത് രൂപ ഒരാൾക്ക് എൻട്രൻസ് ഫീസുണ്ട്. കുട്ടികൾക്ക് ഫീസില്ല കേട്ടോ. പക്ഷേ നീലഗിരിയുടെ എല്ലാ സൗന്ദര്യവും നമ്മളെ കണ്ണുകൾക്ക് സമ്മാനിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് പൊന്മുടിയിൽ നിന്നുള്ളത്. അറേബ്യൻ സീയായിട്ട് പാരലായിട്ട് റൺ ചെയ്തു പോകുന്ന മലനിരകളാണ് ഈ പൊന്മുടി. വളരെ നല്ല രസമാണ് കാണാനായിട്ട്. നമുക്കവിടെ നിന്ന് കണ്ണിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാഴ്ച നമുക്ക് സമ്മാനിക്കും. അഗസ്ത്യകൂടത്തിൻ്റെ സൗന്ദര്യം നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഞങ്ങൾ പോയപ്പം ഭയങ്കര കാറ്റായിരുന്നു. രണ്ട് ദിവസം മറ്റേ അതിശക്തമായ കാറ്റ് വീശുകയായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും കാറ്റിന് എത്രത്തോളം ശക്തിയുണ്ടെന്ന്. എന്നാലും നല്ല ആസ്വദിച്ച ഒരു ദിവസം തന്നെയായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.